omanakuttan ന്റെ ആ ഒരു ഈ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് omanakuttan വരാനുണ്ടായ കാരണം?
ഡ്രൈവിംഗ് ഫീൽഡിലേക്കല്ലായിരുന്നു ഞാൻ ആദ്യമായി എൻ്റെ ജോലി തുടങ്ങുന്നത്.
ആ
ആദ്യത്തെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പഠിച്ചത് മേസം പണിയാണ്.
ഓക്കെ.
മേസം പണി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനത് എൻ്റെ ചേട്ടൻ സിംഗപ്പൂർ പോയായിരുന്നു. പിന്നെ സിംഗപ്പൂർ പോയപ്പോൾ എൻ്റെ അളിയനും പിന്നെ എൻ്റെ പെങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബകാര കുടുംബമായിരുന്നു എൻ്റേത്. അപ്പം ഞങ്ങളുടെ എൻ്റെ ചേട്ടനും എൻ്റെ അളിയനും അല്ല പെങ്ങളും അളിയനും എൻ്റെ അമ്മയും എല്ലാവരും കൂടെ പിന്നെ കയറ് കച്ചവടമായിരുന്നു. കയറ് വിരിപ്പ്, തുണ്ട് തല്ലിപ്പ്, അങ്ങനെയുള്ള ഒരു മേഖലയായിരുന്നു. ആ മേഖലയിലേക്ക് പിന്നെ ഞാനായി ആ മേഖലയിലേക്ക് കയറിയത്. അതിനു മുമ്പ് എൻ്റെ ചേട്ടനായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ആ മേഖലയിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പിന്നെ അതിന് അതിന് മുമ്പേ പിന്നെ ഈ മേസം പണി എനിക്ക് പറ്റാതെ വന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞത് വേറെ എന്തെങ്കിലും ഒരു തൊഴിൽ നോക്ക് എന്നാണ് പറഞ്ഞത്. അപ്പം തൊഴിൽ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് എൻ്റെ കൊച്ചു പ്രായമാണ്, തൊണ്ണൂറിലാണ് ഞാൻ ലൈസൻസ് എടുക്കുന്നത്, എൻ്റെ ലൈസൻസ് ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് എടുക്കാനുള്ള അതാണ് അങ്ങനെ എടുക്കാനുള്ളൊരു കാരണം വന്നത് ഇങ്ങനെ കൊച്ചല്ലേ, അന്നേരം കളിച്ചുകൊണ്ടൊക്കെ നടന്ന പ്രായമാണ്. അന്നേരം അന്നേരം ഒരു പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സിനകത്തൊക്കെ അന്നേരം വരുമെന്ന് തോന്നുന്നു പ്രായം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാ പറഞ്ഞത് എന്നെ, ഡേ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നു, നീ വരുന്നോന്ന് ചോദിച്ചു. ശരി, അന്നേരം ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഞാനൊന്ന് അമ്മയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മയോടെ ചോദിച്ചു. അമ്മ അതിന് നേരമൊക്കെ എടുത്ത് അങ്ങനെ ഡ്രൈവിങ് പഠിക്കാൻ പിന്നെ ജ്യോതി ഡ്രൈവിംഗ് സ്കൂൾ കൊല്ലം, അവിടാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. അങ്ങനെ അവിടെ ചെന്ന് നേരം അമ്മയൊരു നേരെ കുറിപ്പടി തന്നു. ഞാനത് ഞാനത് അമ്മയുടെ ആ നേരെ കുറിപ്പടി തന്നു. ഞാൻ അമ്മ എൻ്റെ പറഞ്ഞു, അന്നേരം നീ ഒരു കാര്യം ചെയ്യണം, ഇത് നിന്നെ ആരാണോ ഡ്രൈവിങ് പഠിപ്പിക്കാൻ കയറുന്നത് ഫസ്റ്റ് സ്റ്റിയറിങ് തരുന്നത് അന്നേരം അന്നേരം ഇത് കൊടുക്കണം, ഇത് അവരെ കൊടുക്കണം, അന്നേരം ടൈമിങ് അന്നേരം അവർക്കറിയാൻ പറ്റും. അന്നേരം ആ സമയം നോക്കിയാണ് എന്നെ ഡ്രൈവിങ് പഠിക്കുക ഡ്രൈവിങ് പഠിച്ചത്. അപ്പോൾ ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാലം പിന്നെ അന്നേരം അതിന് മുമ്പേ ഞാൻ ഈ പിന്നെ കയറിൻ്റെ പരിപാടിയും കയറ് വിരിയ കയറിൻ്റെ തുണ്ട് തല്ലിപ്പ്, പിന്നെ തുണ്ട് കയറ്റാൻ പോക്കുണ്ട്, അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ ലൈസൻസ് എടുത്തത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ വണ്ടി എടുക്കുന്നത്. എൻ്റെ അളിയനാണ് വണ്ടി എടുക്കുന്നത്. എൻ്റെ ചേട്ടൻ പൈസ എല്ലാവരും കൂടെ ഇട്ടാണ് അത് ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ വണ്ടിയുടെ കൂടെ നടന്നു, വണ്ടിയുടെ തൊണ്ട് കയറ്റാനും എടുക്കാനും ഒക്കെ പോയി. അന്നേരം അന്നേരമാണ് ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ലൈസൻസ് എടുത്തൊരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ ഡ്രൈവറായി ഫീൽഡിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
പിന്നെ ഗൾഫിലേക്ക് പോകുന്നത് എങ്ങനെയാണ്?
അത് അത് പോ അത് പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിവാഹം കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. രണ്ട് മക്കളായി, രണ്ട് മക്കളും ആയതിന് ശേഷമാണ് അത് എൻ്റെ അളിയൻ ഒരു ഡ്രൈവിംഗ് വിസ തന്നതാണ്. ആദ്യമേ വിവാഹം കഴിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇപ്പം നല്ല ചാൻസ് ഉണ്ട്, പിന്നെ നീ ഇപ്പോഴേ അളിയനെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വേണ്ട. പിന്നെ താമസമായി, പിന്നെ മക്കളൊക്കെ ആയപ്പം ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നമൊക്കെ ആയപ്പോഴാണ് പിന്നെ വൈഫ് പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നത്. അങ്ങനാണ് പോകുന്നത്. അങ്ങനെ അളിയൻ തന്ന വിസയിലാണ് ഞാൻ പോകുന്നത്. അത് ഡ്രൈവിംഗ് വിസയായിരുന്നു. അങ്ങനെ അവിടെ ഒരു പന്ത്രണ്ട് കൊല്ലം ഞാൻ ഡ്രൈവ് ചെയ്തു.
ഓക്കെ, അപ്പൊ അവിടുത്തെ അനുഭവങ്ങൾ എന്താ? ഏത് സ്ഥല രാജ്യത്താണ് പോയത്?
ഞാൻ പോയത് ഒമാൻ, ഒമാൻ സൊഹാറിലായിരുന്നു ഞാൻ നിന്നത്. അവിടുത്തെ ഒരു ഒമാനിയുടെ കീഴിലായിരുന്നു. ആ വണ്ടി കുറേ വണ്ടികളുണ്ട്. അതായത് ബസ്സുണ്ടായിരുന്നു, നാല് ബസ്സുണ്ടായിരുന്നു. പിന്നെ ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു. ഡീസൽ വണ്ടി വലിയ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ കൂടുതലും വലിയ വണ്ടി ടാങ്കറായിരുന്നു, എല്ലാം ഈ വെള്ളം അടിക്കുന്നത്. അതൊക്കെ ഓട്ടിച്ചുകൊണ്ട് നടന്നതായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നല്ല സ്റ്റൈലായിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ആദ്യം ചെല്ലുമ്പോൾ നൂറ്റി ഇരുപത് റിയാലായിരുന്നു. അത് പെട്ടെന്ന് തന്നെ അയാൾ ശമ്പളം നമ്മുടെ തൊഴിലും എല്ലാം കണ്ടപ്പോൾ നമ്മുടെ അവിടെ ആ താല്പര്യമൊക്കെ കൂടിയപ്പോൾ അയാൾ ശമ്പളമൊക്കെ കൂട്ടി കൂട്ടി തന്നായിരുന്നു.
വീട് വെപ്പും കാര്യങ്ങളും സ്ഥല വെടി വെടിപ്പൊക്കെ എങ്ങനെയായിരുന്നു ഈ സമയത്തായിരുന്നു?
വീട് ആ വീട് വെപ്പ് എൻ്റെ എൻ്റെ വീട് വെപ്പെന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് പോയി രണ്ട് വർഷം നിന്നു. രണ്ട് വർഷം നിന്നതിന് ശേഷം പിന്നെ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. അയാൾ പിന്നെ എന്നെ അവിടെ നിർത്താനുള്ള ശ്രമം കൂടുതൽ നോക്കി നോക്കിയിട്ട് അപ്പം വിസ അടിക്കാൻ അയാൾക്ക് പാട് പാടാ പാടെന്ന് പറയുന്ന വിസ അടിക്കണമെങ്കിൽ അയാൾക്ക് പുതിയ വണ്ടി വേണം, പുതിയ വണ്ടി വേണം അയാൾക്ക്. അന്നേരം അയാളുടെ എല്ലാം പഴയ വണ്ടികളാണ്, അതിന് വിസ അടിക്കാനൊക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് വീട്ടിൽ പോകണമെന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം പിള്ളേർ രണ്ട് കൊച്ചു ആൺപിള്ളേരായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തിരിച്ച് നാട്ടിൽ വന്നു. അന്നേരം വീണ്ടും ഞാൻ പിന്നെ കപ്പിത്താനി ഓടാൻ കയറിയായിരുന്നു. കപ്പിത്താൻ എന്ന് പറഞ്ഞൊരു കമ്പനി നീടാരയിലുണ്ടായിരുന്നു. നേരത്തെ ഞാൻ അവിടെ അഞ്ച് കൊല്ലം ഓടിയ ഒരാളാണ്. അങ്ങനെ പിന്നെ വീണ്ടും തിരിച്ചു വന്ന് ഞാൻ കപ്പിത്താനി വണ്ടി ഓടി. അപ്പം മറ്റേ അറബിക്ക് വീണ്ടും പിന്നെ എനിക്ക് വിസ അയച്ചു തന്നു. വീണ്ടും ഞാൻ ഗൾഫിലേക്ക് പോയി. അങ്ങനെ പന്ത്രണ്ട് കൊല്ലം ഞാൻ വീണ്ടും അവിടെ ഗൾഫ് ജീവിതം ഞാൻ ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് അറ്റാക്ക് വന്നിരുന്നു. അതും ടാങ്കർ ഓടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ. ടാങ്കർ ഓടി ടാങ്കർ നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നിറഞ്ഞപ്പോൾ ആ നിറഞ്ഞ് അപ്പോഴത്തേ കുറച്ച് ഓടി കുറച്ച് കൂടുതൽ ഓടണം. അവിടെ ആ വെള്ളം കൊടുക്കുന്ന ഞാൻ അവിടെ ഒരു ജയിൽ പണിയായിരുന്നു. സോഹാറിലൊരു പുതിയ ജയിൽ പണിയുണ്ടായിരുന്നു.
ആ
ആ അന്നേരം അവിടത്തേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ട് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അതായത് അവിടെ വെച്ച് എനിക്ക് ചെറിയ നെഞ്ചുവേദന വന്നു. അപ്പം ടാക്സി ഒന്നും കിട്ടുന്ന സ്ഥലമല്ലായിരുന്നു, വലിയ വണ്ടിയാണ്, ടൈലറായിരുന്നു. ഓടി വന്ന് ഓടി വന്നപ്പോൾ നെഞ്ചുവേദന കൂടുന്ന ഇങ്ങനെ കുത്തി കുത്തി കയറുന്നുള്ള എനിക്ക് തോന്നി. അപ്പം ഞാൻ സൈഡിൽ ഒതുക്കി ഒരു പാകിസ്ഥാനിയുടെ കടയിൽ ചെന്ന് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വീണ്ടും റോഡിൻ്റെ മുമ്പിലോട്ട് വന്ന് കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം ആരും കൈ കാണിച്ചിട്ട് മലയാളമല്ലാതെ വേറെ ആരും നിർത്തത്തൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് ഇരുന്ന് പിന്നെ അവസാനം ഞാനങ്ങ് ഇരിക്കുകയായിരുന്നു അവിടെ. അപ്പോൾ ഒരു വണ്ടി പാസ് ചെയ്ത് പോയി. കൈ കാണിച്ചിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് അങ്ങ് ഇരുന്ന് ഇരുന്നപ്പോൾ വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോയി. ആ പാസ് ചെയ്ത് പോയ വണ്ടി തിരിച്ച് റിവേഴ്സ് അതേ സ്പീഡിൽ തിരിച്ച് വന്നു. ഞാൻ വിളിച്ച് എന്താന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു പെയിനാണെന്ന് പറഞ്ഞു.
ആരായിരുന്നത് വന്നത്?
അത് ഒമാനിയായിരുന്നു. ഉടനെ തന്നെ എന്നെ അതിനകത്ത് കയറ്റിയിട്ട് ചോദിച്ച്, നിനക്ക് ഏത് ഹോസ്പിറ്റലിൽ പോകണം? പറഞ്ഞു വലിയ ഹോസ്പിറ്റലാണ്, വലിയ എന്ന് പറഞ്ഞാൽ കബീർ, സഗീർ കബീർ എന്നാണ് പറയുന്നത് അവർ പറഞ്ഞത്. അപ്പോൾ ഒമാനിയുടെ കൂടെ ഞാൻ കൂടുതലൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അയാൾ പറഞ്ഞു എന്നാൽ ശരി ശരി. അവിടുത്തെ മെഡിക്കൽ കോളേജ്, അതായത് സോഹാർ മെഡിക്കൽ കോളേജ് എന്നെ കൊണ്ടുവന്ന് ഓടിപ്പോയി. അയാൾ പിന്നെ ഡോക്ടറെ ചെന്ന് കണ്ടു, മലയാളിയായിരുന്നു. അപ്പോൾ അയാൾ വന്ന് എന്നെ പരിശോധിച്ച് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് നിനക്ക് അറ്റാക്കാണ് വന്നിരിക്കുന്നത്. ഉടനെ തന്നെ എൻ്റെ പത്താകയും എൻ്റെ എ ടി എം കാർഡും ലൈസൻസും എല്ലാം മേടിച്ച് എന്ന് പറഞ്ഞ് ഉടനെ തന്നെ. അപ്പോഴത്തേക്ക് ആ എന്നെ കൊണ്ടുവന്ന ഒമാനി എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ച് എൻ്റെ ഒമാനിയെ വിളിച്ച് പെട്ടെന്ന് തന്നെ. എൻ്റെ ഒമാനി സോഹാറിൽ തന്നെയുള്ള ആളാണ്. അയാൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉടനെ ഓടി എൻ്റെ അരികെ വന്ന് അതിന് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും, അതായത് എനിക്ക് വേണ്ടുന്നതാണ് ഉടനെ തന്നെ എന്നെ വിളിച്ച് ചോദിച്ച്, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ, വല്ല റെഡിയായില്ലേ, മരുന്നൊക്കെ ചെയ്ത്. ഞാൻ പറഞ്ഞു മരുന്നൊക്കെ ചെയ്തു, ശരി ഓക്കെ. അന്നേരം ഞാൻ ഒമാനിയൊക്കെ പറഞ്ഞു എൻ്റെ പേഴ്സും എൻ്റെ ലൈസൻസും പത്താകയും പിന്നെ എ ടി എം കാർഡ്, അത് നീ പേടിക്കണ്ട, അതൊക്കെ ഇപ്പം പേടിച്ചിട്ട് വരാം. അയാൾ ഉടനെ തന്നെ അയാൾ മേടിച്ച് നമ്മുടെ പോക്കറ്റ് വെച്ച്. അങ്ങനെ എത്ര ദിവസമോ പത്ത് ദിവസം കണ്ട് ഞാൻ അവിടെ കിടന്നു. ഉടനെ തന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് അന്നേരം പിന്നെ അവിടെ നിന്ന് കൂടുതലും അവിടെ ഈ മലയാളികളായിരുന്നു ഈ നേഴ്സന്മാർ.
ആ
അന്നേരം അവർ എൻ്റെ അടുക്കപ്പം ഞാൻ അന്നേരം ഒമാനി എൻ്റെ അടുക്ക പറഞ്ഞ് നീ നാട്ടിലൊന്നും പോകണ്ട, ഇവിടെ മസ്കറ്റ് കൊണ്ടുവന്ന് എൻ്റെ സുഹൃത്തിനെ ഞാൻ കൊണ്ട് ചെയ്തിട്ടുണ്ട്, ഇത് എനിക്ക് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അയാൾ പറഞ്ഞു തന്ന്, ഇത് കുഴപ്പമൊന്നുമില്ല, രക്തക്കുഴലിൽ ഞമ്മിപ്പോയതാ, അവിടെ ഒരു സ്റ്റഡ് കൊണ്ട് വെക്കും, ഇത്രയുള്ള പരിപാടി ഇതിനെ തീരുമെന്നൊക്കെ.
അന്നേരം പിന്നെ അവിടെ നിന്ന് ഈ സ്ത്രീകൾ അല്ല സോറി പിന്നെ സിസ്റ്റേഴ്സ് ആ നേഴ്സുമാരെ പറഞ്ഞ് എന്ത് ജോലി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രൈവറാണ്.
നേഴ്സുമാർ.
അപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അന്നേരം പിന്നെ നാട്ടിൽ പോയി ചെയ്യുന്നില്ലേ നല്ലത്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒമാനിയൊക്കെ പറഞ്ഞില്ല, ഞാൻ നാട്ടിൽ പോയി ചെയ്യാമെന്ന് അയാളൊക്കെ പറഞ്ഞു. അന്നേരം അയാൾ പറഞ്ഞു നിനക്കുടനെ ഇപ്പം ഫ്ലൈ ചെയ്യാനൊക്കത്തില്ല, അതുകൊണ്ട് പിന്നെ നിനക്കൊരു മാസം കഴിഞ്ഞ് കയറാൻ പറ്റും, ഫ്ലൈ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് നീ വെയിറ്റ് ചെയ്യണം. അതല്ല ഈ ഒരു മാസത്തിനകത്ത് നിൻ്റെ പരിപാടികളെല്ലാം തീരും, പിന്നെ നിനക്ക് തുടർച്ചയായിട്ട് ജോലി ചെയ്യാൻ പറ്റും ഒക്കെ പറയും. അല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. നമ്മളെ കയറ്റി വിടുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഒരു മാസം വരെ നീ ഇവിടെ ഇരുന്നിട്ട് പോവാം. ഞാനൊരു പാകിസ്ഥാനി എൻ്റെ കൂടെയുള്ള ഡ്രൈവറെ ഏൽപ്പിച്ച് എനിക്ക് മരുന്ന് തരാനും എടുത്തോണ്ട് വരാനും ആഹാരം തരാൻ വേണ്ടി മേടിച്ചുകൊണ്ട് വരാനും എല്ലാം ആ മാസത്തെ ശമ്പളം തന്നു, അതെല്ലാം തന്നു. അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ടൈമിലാണ്, ആ അറ്റാക്ക് വന്ന ടൈമിലാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അങ്ങനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അന്നേരം പെണ്ണിൻ ഞാൻ എനിക്ക് പെരവെക്കണമെന്ന് ഉദ്ദേശമൊന്നുമില്ലായിരുന്നു കേട്ടോ. അതിന് വീട്ടിൽ ആ അന്നേരം വീട്ടിൽ വന്ന് വൈഫാരുടെ വൈഫെന്ന് പറഞ്ഞില്ലായിരുന്നു.
ആ സമയത്താണോ പെരവെപ്പും കാര്യങ്ങളും നടന്നത്?
ആകപ്പാട് അറിയുന്ന എൻ്റെ ഒരു ചേട്ടനാണ്. പിന്നെ എൻ്റെ രണ്ടളിയന്മാരെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഞാൻ അറ്റാരൊക്കെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ വീട്ടിൽ വന്നപ്പം പിന്നെ എല്ലാവരും അറിഞ്ഞു, പെണ്ണും അറിഞ്ഞു. അന്നേരം തിരുവനന്തപുരത്ത് പോയി അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെക്കപ്പ് ചെയ്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത്. ആ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് തന്നെ മുമ്പേ ആയിട്ട് തന്നെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് അന്നേരം പെണ്ണ് പറഞ്ഞൊരു വീട് വെക്കാൻ ഉണ്ടായോ? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇരിക്കുന്നു വീട് വെക്കാൻ. അവൻ പറഞ്ഞു ആ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അണ്ണൻ അയച്ച പൈസ അല്ലേ എൻ്റെ ഇരിക്കുന്നത്.
പൈസ സൂക്ഷിച്ചു വെച്ചിരുന്നു, അയച്ച പൈസ എല്ലാം.
വളരെ സൂക്ഷിച്ച് വളരെ മക്കളെയും പഠിപ്പിച്ച് അതിൻ്റെ വേണ്ടുന്ന രീതിയിൽ ആ പൈസ അതിൽ പണ്ട് ഉള്ളവർ പറയുന്ന പോലെ ഉറുമ്പ് കൂട്ടി വെക്കുന്ന പോലെ അതെല്ലാം ചെയ്തു. പലയിടത്തായിട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് ഒരു അഞ്ചാണോ ആറോ ലക്ഷമാണോ എന്ന് തോന്നുന്നു ഈ കെ എസ് എഫ് ഇയുടെ ആ K S F ഇയുടെ ചിട്ടി ഉണ്ടായിരുന്നു.
ആ K S F ചിട്ടി.
പിന്നെ ബാങ്കിലൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം പറഞ്ഞ അണ്ണനയച്ച പൈസ ഉണ്ട്, ഒരു കാര്യം ചെയ്ത് നമുക്ക് ആദ്യം നമുക്കങ്ങ് പിന്നെ ഫൗണ്ടേഷൻ കെട്ടാം, ഫൗണ്ടേഷൻ കെട്ടിയതിന് ശേഷം പിന്നെ നമുക്കൊന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞു.
അപ്പൊ ഈ സ്ഥലം നേരത്തെ ഉണ്ടായിരുന്നോ?
ആ സ്ഥലം ഉണ്ടായിരുന്നു. സ്ഥലം എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ചേട്ടൻ മേടിച്ച് തന്നായിരുന്നു, സ്ഥലം മേടിച്ച് തന്നായിരുന്നു.
സ്ഥലം ഓക്കെ.
അപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ അത് എൻ്റെ കയ്യിലൊക്കാവുന്ന പൈസ ചേട്ടന് കൊടുത്ത് ബാക്കി ഒക്കെ കൊടുത്ത് ഇങ്ങനെ നിന്ന്.
നമ്മുടെ പേരിലാക്കി
അമ്മയുടെ പേരിലാക്കിയല്ല, ചേട്ടൻ പേരിലാക്കി തന്നതാ.
തന്നതാണ്. ഓക്കെ, പൈസ പിന്നെ കുറേ കുറേശ്ശെ കുറേശ്ശെ കൊടു.
അത് പിന്നെ കൊടുത്ത്. പിന്നെ ചേട്ടൻ എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ
ആ അതൊക്കെ ആദ്യം പെണ്ണിൻ്റെ, എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ലായിരുന്നു. പെണ്ണിൻ്റെ കയ്യിലുള്ള പിന്നെ എന്നെ സ്ത്രീധനം കിട്ടിയത് ഏതാണെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. അവർ തന്ന പൈസ മൊത്തം സ്വർണ്ണവും വിറ്റ് അവർക്ക് കൊടുത്തത്, അതേ ഉള്ളൂ ചേട്ടനുള്ളത്. പിന്നെല്ലാം ചേട്ടൻ സഹായിച്ചു.
ശരി. അപ്പോൾ